മാനുഷികമായ വലിയ കൊടിയ അപരാധമാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്. അതിനെതിരായി ബന്ധപ്പെട്ട മന്ത്രി ഇടപെട്ട് ഉത്തരം നൽകണം എന്നാവശ്യപ്പെടുകയും അതിന്റെ ചുമതല വഹിക്കുന്ന ശ്രീമതി കദറി മന്ത്രി സജീവ പരിഗണനയിലുള്ളതാണ്, മുൻഗണന അനുസരിച്ച് ഏറ്റവും ഉന്നതമായ സ്ഥാനം കൊടുത്ത് ഞങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇടപെടുന്നോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേറെ വിഷയം. പക്ഷെ ഞാനിതിവിടെ സൂചിപ്പിക്കാനുള്ള കാരണം, വിദേശങ്ങളിലെ പാർലമെന്റിൽ പോലും, പല പാർലമെന്റുകളിൽ പോലും ഈ വിഷയം ചർച്ച ചെയ്യാൻ അവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ മുന്നോട്ട് വരുമ്പോൾ നമ്മുടെ പാർലമെന്റിൽ എന്താണ് ഇന്നലെ നടന്നത്, മിനിഞ്ഞാന്ന് നടന്നത്? അവിടെ ഹിൻഡൻബർഗ് റിസർച്ച് എന്ന് പറയുന്ന ഒരു തട്ടിപ്പ് കമ്പനിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പാർലമെന്റിനെ സ്തംഭിപ്പിക്കുന്ന പ്രവർത്തനമാണ്. ഹിൻഡൻബർഗ് റിസർച്ച് ടീമിന് ഈ ബംഗ്ലാദേശിലെ കൊടിയ അക്രമങ്ങളുടെ സ്ഥാനമുണ്ട്, പിന്നിൽ സ്ഥാനമുണ്ട്. കാരണം അമേരിക്ക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതായ മറ്റു പല ജനാധിപത്യ സമൂഹങ്ങളെയും അട്ടിമറിക്കാൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഒരു ഓമന പേരുണ്ടല്ലോ, ഡീപ് സ്റ്റേറ്റ്. ആ ഡീപ് സ്റ്റേറ്റിലെ സഹചാരിയാണ്, സജീവ പങ്കാളിത്തമുള്ള ഗ്രൂപ്പാണ് ഹിൻഡൻബർഗ് ഗ്രൂപ്പ്. ആ ഗ്രൂപ്പ് നടത്തിയ കള്ള അന്വേഷണത്തിന്റെ റിസർച്ചിന്റെ വിവരങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ നാടിന്റെ പ്രതിപക്ഷം പാർലമെന്റിനെ സ്തംഭിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഏറ്റവും അടുത്തു വന്ന റിപ്പോർട്ടിന്റെ പിന്നിൽ പോലും ഉദ്ദേശം ബംഗ്ലാദേശിൽ നടക്കുന്നതായി കൊടിയ ന്യൂനപക്ഷ വേട്ട ചർച്ച ചെയ്യപ്പെടുക എന്ന് തന്നെയായിരുന്നു. അതിനനുസരിച്ച് തുള്ളുന്ന ഒരു പ്രതിപക്ഷം. ഞാൻ ഇത്തരം ഒരു യോഗത്തിൽ രാഷ്ട്രീയം പറയണം എന്ന് വിചാരിച്ചു വന്ന ആളല്ല. പക്ഷേ വസ്തുത പറയാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. നമ്മുടെ ഭാരതത്തിന് പുറത്തുള്ള ഏതോ ഒരു രാഷ്ട്രത്തിൽ നടക്കുന്ന ഈ പ്രശ്നങ്ങൾ അവിടെയുള്ള ആളുകളെ കുറ്റം പറയുന്നതിന് മുമ്പ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഏതൊരു നിലപാടാണ് ഈ വിഷയത്തിൽ എടുക്കുന്നത് എന്ന് പരിശോധിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഈ വിവരം തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. ഇവിടുത്തെ പ്രതിപക്ഷത്തിന് അങ്ങനെ പെരുമാറാനേ കഴിയുള്ളൂ. കാരണം ബംഗ്ലാദേശിൽ നിന്ന് ഒഴുകി പരക്കുന്ന ചുടുചോരയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഭാരതത്തിലെ ഈ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കഴിയില്ല. അതാണ് വസ്തുത.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Eurolip Immigration Consultancy, Kannur, Thrissur and Kollam.